എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ aglonema ചെടിയെ എങ്ങനെ ഇത്രയും bushy ആയിട്ട് വളർത്തിയെടുക്കാം, അതേപോലെ aglonema ചെടികൾക്ക് കൊടുക്കേണ്ട വളങ്ങൾ, അതിൻ്റെ കെയർ, അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ഇൻഡോറായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ aglonema. അതായത് വെയിലൊന്നും കിട്ടാത്ത ഭാഗം, അതായത് വെയിൽ കിട്ടാത്തവർക്കാണെങ്കിൽ വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ aglonema. നിറയെ ഡിഫറെൻറ്റ് aglonema ചെടികൾ അവൈലബിൾ ആണ്. ഇതൊരു പിങ്ക് ലിപ്സ്റ്റിക്കാണ്. അതേപോലെ snow white, pink, aglonema butterfly, അങ്ങനെ പലതരം aglonema ചെടികളുണ്ട്. ഇപ്പോൾ മാർക്കറ്റിലൊക്കെ നമുക്ക് നഴ്സറിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഒരു aglonema ചെടി ഉണ്ടെങ്കിലേ നമുക്ക് അതിൽ നിന്ന് ധാരാളം തൈകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇതിൽ തന്നെ ഒരു രണ്ടും മൂന്നും തൈകളാണ് ഒരേ ചെടിയിൽ നിന്ന് വന്നേക്കുന്നത്. ഇത് നമുക്ക് സ്റ്റെം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ച് നമുക്ക് ധാരാളം aglonema ചെടികൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നമുക്ക് ഈസിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണ് ഈ aglonema. ഇത് വെയിലത്ത് മാത്രം വെക്കരുത്. വെയിലത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെടി വാടിപ്പോകും. അതേപോലെ ഇതിൻ്റെ അറ്റമെല്ലാം, ഇലയുടെ അറ്റമെല്ലാം കരിഞ്ഞും പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെയിലത്ത് വെക്കേണ്ട, നല്ല ഷെയ്ഡുള്ള ഭാഗത്ത്, കാർ പാർക്കിങ്ങിലോ അതേപോലെ ഇൻഡോറായിട്ടോ ഒക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. അതേപോലെ വെള്ളത്തിലും വെച്ച് നമുക്ക് ഈസിയായിട്ട് വളർത്താം. വെള്ളത്തിലൊക്കെ വെച്ചാൽ പെട്ടെന്ന് ഇതിന് വേര് ഉണ്ടാകും. അപ്പോൾ അങ്ങനെയും നമുക്ക് വീട്ടിനകത്തൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ് ഈ aglonema. അതേപോലെ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്, ഇതിന് നനച്ചു കൊടുക്കുന്നതോ ആഴ്ചയിൽ ഒരു 2 ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ നനച്ചാൽ കൂടെ മതി. കാരണം ഒരുപാട് ഈർപ്പം നിൽക്കുമ്പോൾ കൂടെ ഇതിൻ്റെ വേരുകളെല്ലാം പെട്ടെന്ന് ചീയാൻ തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കൂടെ മണ്ണൊന്ന് ഡ്രൈ ആയിട്ട്, മേൽമണ്ണൊന്ന് ഡ്രൈ ആകുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതേപോലെ ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് നമുക്ക് 2 രീതിയിൽ പോട്ടിംഗ് മിക്സ് റെഡിയാക്കാം. മണ്ണില്ലാത്ത ഒരു പോട്ടിംഗ് മിക്സും അതേപോലെ മണ്ണ് ചേർത്ത ഒരു പോട്ടിംഗ് മിക്സും. അപ്പം ഞാൻ നിങ്ങൾക്കിവിടെ 2 പോട്ടിംഗ് മിക്സ് കാണിച്ചു തരാം. ഇപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് വെറും കൊക്കോ പീറ്റ് മാത്രമേ ഉള്ളൂ. അതിലേക്ക് ഞാൻ കുറച്ച് വെർമിക്കുലേറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം കുറച്ച് പെർലൈറ്റും വെർമിക്കുലേറ്റും കൊക്കോ പീറ്റും ഉണ്ട്. അതിലേക്ക് കുറച്ച് വെർമി കമ്പോസ്റ്റ് പൊടിച്ചതാണിത്. അതുമാത്രം, ഇത്രയും മാത്രം മതി നമ്മളുടെ aglonema ചെടികൾക്ക്. ഇതാണ് മണ്ണില്ലാത്ത ഒരു പോട്ടിംഗ് മിക്സ്. അപ്പോൾ ഈ ഒരു പോട്ടിംഗ് മിക്സ് നമുക്ക് aglonema ചെടികൾക്ക് കൊടുക്കാവുന്നതാണ്.
ഈ ഒരു പോട്ടിംഗ് മിക്സ് ഞാൻ മണ്ണില്ലാതെ നട്ട ഒരു പോട്ടിംഗ് മിക്സാണ്. ഇതിൽ മണ്ണിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഈ നട്ടേക്കുന്നത് ഞാൻ മണ്ണ് ചേർത്ത്, മണ്ണും ചകിരിച്ചോറും ചേർത്ത് നട്ടതാണ് ഈ ഒരു പോട്ടിംഗ് മിക്സ്. രണ്ടാമത്തെ പോട്ടിംഗ് മിക്സ് എന്താണെന്ന് വെച്ചാൽ മണ്ണ്, ചകിരിച്ചോറ്, പിന്നെ ചാണകം ഉണക്കിപ്പൊടിച്ചതോ വെർമി കമ്പോസ്റ്റ് ഉണക്കിപ്പൊടിച്ചതോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതോടൊപ്പം ഞാൻ കുറച്ച് പെർലൈറ്റും വെർമിക്കുലേറ്റും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ അതിലേക്കാണ് ഞാൻ നേരത്തെ ഒടിച്ചു വെച്ചിരുന്ന aglonema യുടെ രണ്ട് ചെടികൾ നട്ടു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഈ രണ്ട് പോട്ടിംഗ് മിക്സിൽ ഏത് പോട്ടിംഗ് മിക്സ് വേണേലും ചെടി നട്ടു കൊടുക്കാവുന്നതാണ്. ഇല്ല പെർലൈറ്റും വെർമിക്കുലേറ്റും ഇല്ലെങ്കിൽ കൂടെ നിങ്ങൾക്ക് മണ്ണ്, കൊക്കോപീറ്റ്, ചാണകം പൊടിച്ചത് ഇത് ചേർത്ത് കൊടുത്താൽ കൂടെ ചെടി നന്നായിട്ട് കിളിച്ച് കിട്ടുന്നതാണ്. ഇപ്പം ഞാൻ ഇതിലേക്ക് ഒരല്പം വെർമി കമ്പോസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൂടുതൽ കൊടുത്താൽ മാത്രമേ ഇത് നന്നായിട്ട് വളരത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ചാണകം ഉണക്കി പൊടിച്ചതോ കമ്പോസ്റ്റോ ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിതിലേക്ക് ബോൺ മീൽ പൗഡറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ ഒരു വളങ്ങൾ മാത്രമേ ഉള്ളൂ. ഞാൻ എൻ്റെ aglonema ചെടികൾക്ക് മാസത്തിലൊരിക്കൽ എന്തെങ്കിലും ഒരു ഫെർട്ടിലൈസർ ഇട്ട് കൊടുക്കും. അത് നമുക്ക് ലിക്വിഡായിട്ടും കൊടുക്കാം, അല്ലാതെയും കൊടുക്കാം. കെമിക്കൽ ഫെർട്ടിലൈസറും കൊടുക്കാം, അല്ലെങ്കിൽ ജൈവ വളങ്ങളും കൊടുക്കാം. ഇപ്പം ഞാനിവിടെ കൊടുക്കുന്നത് DAP ആണ്. ഒരുപാട് വേണ്ട, ഒരു 4 5 6 ബോൾസ് മതി. ചെടിയും വലുപ്പവും അതേമാതിരി പോട്ടിൻ്റെ സൈസും അനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഞാൻ മാസത്തിലൊരിക്കലും ഇട്ട് കൊടുക്കാറുണ്ട്. ഇത് ഇലച്ചെടി ആയതുകൊണ്ട് നമുക്ക് ഫോസ്ഫറസിൻ്റെയോ പൊട്ടാഷ്യത്തിൻ്റെയോ അളവ് കൂടുതലായിട്ടുള്ള വളങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നൈട്രജൻ കൂടുതലായിട്ട് അടങ്ങിയ വളങ്ങൾ കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് DAPയിൽ നൈട്രജൻ ഫോസ്ഫറസും ഉള്ളതുകൊണ്ടാണ് ഞാൻ DAP ഇട്ട് കൊടുക്കുന്നത്. അത് നമുക്ക് മാസത്തിലൊരിക്കൽ കൊടുക്കാം. ഇല്ലെങ്കിൽ DAP നന്നായിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് അത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നീട് നമ്മുടെ aglonema ചെടികൾക്ക് കൊടുക്കാവുന്ന ഒരു വളമാണ്. aglonema ചെടികൾക്ക് മാത്രമല്ല, ഏതൊരു ഇൻഡോർ പ്ലാന്റ്സിനും കൊടുക്കാൻ പറ്റിയതാണ് സീവീഡ് വാട്ടർ. അത് നമുക്ക് മാസത്തിലൊരിക്കൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേപോലെ ഞാനിപ്പോൾ അടുത്ത് കൊടുക്കാൻ പോകുന്നത് NPK 19-19-19 ആണ്. ഇത് നമുക്ക് മാസത്തിലൊരിക്കൽ ചെടിയുടെ ഇലയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതേപോലുള്ള ഇലച്ചെടികൾക്ക് ഒരുപാട് വളങ്ങളുടെ ആവശ്യമില്ല. പിന്നെ നന്നായിട്ട് ബുഷിയായിട്ട് വളരാനാണ് ഈ NPKയും DAP ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. അത് നമുക്ക് മാസത്തിലൊരിക്കൽ മതി. നിങ്ങൾ മാസത്തിലൊരിക്കൽ ഒരു DAP കൊടുക്കുകയാണെങ്കിൽ പിന്നീട് NPK കൊടുക്കാം. അത് കഴിഞ്ഞ് വേണമെങ്കിൽ സീവീഡ് വാട്ടർ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
Aglonema ചെടിക്കുണ്ടാകുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇലകൾ മഞ്ഞളിച്ച് പോകുന്നതാണ്. അപ്പോൾ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ അത് നിങ്ങൾ ഒരുപാട് വെള്ളം ഒഴിക്കുന്നത് കൊണ്ടാണ്, ചുവട്ടിൽ വെള്ളം കെട്ടി നിൽക്കുന്നത് കൊണ്ടാണ് അങ്ങനെ മഞ്ഞളിച്ച് പോകുന്നത്. അപ്പോൾ നിങ്ങളത് വെള്ളം കൊടുക്കുന്നത് ഒന്ന് കൺട്രോൾ ചെയ്താൽ മതി. എന്നിട്ടും നിങ്ങൾ വെള്ളം കറക്റ്റായിട്ടാണ് കൊടുക്കുന്നതെങ്കിലും ചെടിയുടെ ഇലകൾ മഞ്ഞളിച്ച് പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്സം സോൾട്ട് ഒരു സ്പൂണ് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടിയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു സ്പൂണ് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ കൂടെ മതി. പ്രത്യേകിച്ച് കീടങ്ങളുടെ ആക്രമണമൊന്നും ഉണ്ടാകില്ലെങ്കിലും ഇലയിലും തണ്ടിലുമൊക്കെ വെള്ള കളറിൽ ഫംഗൽ ഇൻഫെക്ഷൻ, ഫംഗൽ ബാധ്യത കാണാറുണ്ട്. ഇലയിലും തണ്ടിലുമൊക്കെ ഒട്ടിപ്പിടിച്ച് വെള്ള കളർ പൂപ്പൽ മാതിരി ഒന്ന് വളരും. അപ്പോൾ അത് ഒരു തരം ഫംഗസാണ്. അത് നമ്മൾ ഇലയിലും ഈ ഒക്കെ വെള്ളം ഒഴിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്. അങ്ങനെ കണ്ടാൽ നിങ്ങൾ സാഫ് ഫംഗിസൈഡ് വാങ്ങിച്ച് സ്പ്രേ ചെയ്താൽ മതി. ഓരോ 15 ദിവസം കൂടുമ്പോഴും നമുക്ക് സാഫ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ആ ഒരു പ്രശ്നം മാറിക്കിട്ടും. നമ്മുടെ സിറ്റൗട്ടിനെ മനോഹരമാക്കാനായി ഇതേപോലെ aglonema ചെടികൾ, ഒരേ കളറിലുള്ള aglonema ചെടികളെല്ലാം ഒന്നിച്ച് ഇതേപോലെ വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അതേപോലെ ഒരേ ചെടിയിൽ തന്നെ ധാരാളം തൈകളും ഉണ്ടാകുന്ന ഒരു ചെടിയാണിത്. അതുകൊണ്ട് നമുക്ക് മാറ്റി മാറ്റി ചട്ടി നിറഞ്ഞു കഴിയുമ്പോൾ നമുക്കിത് മാറ്റി നട്ടു കൊടുത്താലും ധാരാളം ചെടി ഇതേപോലെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച കെയർ, അതിൻ്റെ ഫെർട്ടിലൈസർ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.